ഒരു അപകടമോ മറ്റും സ്വന്തം കൺമുന്നിൽ കണ്ടാൽ അതുങ്ങൾ കൂട്ടത്തോടെ കുരയ്ക്കുകയെങ്കിലും ചെയ്യും. എന്നാൽ നീയൊക്കെയോ ഉളുപ്പില്ലാത്ത വർഗമേ, തെരുവിൽ അലയുന്ന പാവം ശ്വാനന്മാർക്കുമുണ്ട് നിന്നേക്കാൾ അന്തസ്സും മാന്യതയും. പൂക്കോട് സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതികരിക്കാത്ത സാംസ്കാരിക നായകന്മാർക്കെതിരെ മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രഭീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാകുന്നു. നീയൊക്കെ കൈനീട്ടി വാങ്ങുന്ന അവാർഡ് ശില്പങ്ങളും ഫലകങ്ങളും കീശയിലിടുന്ന പണവുമൊക്കെ നീയൊക്കെ കൈനീട്ടി വാങ്ങുന്ന അവാർഡ് ശില്പങ്ങളും ഫലകങ്ങളും കീശയിലിടുന്ന പണവുമൊക്കെ ഞങ്ങൾ കൂടി നൽകുന്ന നികുതി പണമാണ് കേട്ടോ. ഉളുപ്പില്ലാത്ത വർഗമേ, തെരുവിലലയുന്ന പാവം ശ്വാനന്മാർക്കുമുണ്ട് നിന്നേക്കാൾ അന്തസ്സും മാന്യതയും. അവർക്ക് മുന്നിൽ ഇതുപോലൊരു ക്രൈം നടന്നാൽ അതുങ്ങൾ കൂട്ടത്തോടെ കുരയ്ക്കുകയെങ്കിലും ചെയ്യും. നീയൊക്കെയോ ഷെയിം ഓൺ your ഇടത് സാംസ്കാരിക നാറികൾ എന്നാണ് അഞ്ജു പാർവതിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഇടതോറും ചേർന്ന് നിന്ന് വാലാട്ടുമ്പോൾ എറിഞ്ഞു കിട്ടുന്ന എല്ലിൻ കഷ്ണങ്ങൾ മൂക്കുമുട്ടെ തിന്നിട്ട് നീയൊക്കെ ഇങ്ങനെ കണ്ണുമടച്ച് കിടക്കിനട സാംസ്കാരിക നായ്ക്കളെ. നിന്റെയൊക്കെ വടക്കോട്ട് മാത്രം നോക്കിയുള്ള സെലക്റ്റീവ് കുരയ്ക്ക് പകരമായി പൊതുജനം ഇനി മുതൽ കാണുന്നിടത്ത് വെച്ച് തന്നെ കല്ലെറി തരുന്ന കാലം വിദൂരമല്ല. എന്നും നിന്നെയൊക്കെ വാലാട്ടി നിൽക്കാൻ ഈ തരിക്കനൽ കാണില്ല കേട്ടോ. നീയൊക്കെ കൈനീട്ടി വാങ്ങുന്ന അവാർഡ് ശില്പങ്ങളും ഫലകങ്ങളും കീശയിലിടുന്ന പണവുമൊക്കെ ഞങ്ങൾ കൂടി നൽകുന്ന നികുതി പണമാണെന്ന് കേട്ടോ. ഉളുപ്പില്ലാത്ത വർഗമേ, തെരുവിലലയുന്ന പാവം ശോനന്മാർക്കുമുണ്ട് നിന്നേക്കാൾ അന്തസ്സും മാന്യതയും. അവർക്ക് മുന്നിൽ ഇതുപോലൊരു ക്രൈം നടന്നാൽ അതുങ്ങൾ കൂട്ടത്തോടെ കുരയ്ക്കുകയെങ്കിലും ചെയ്യും. എന്നാൽ നീയൊക്കെയോ ഷെയിം ഓൺ your ഇടത് സാംസ്കാരിക നാറികളെന്നാണ് ഫേസ്ബുക്ക് കുറിപ്പ്. അതേസമയം അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി അതേസമയം സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പാർട്ടിയെയും കുട്ടി സഖാക്കന്മാരെയും ഒക്കെ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിച്ചുകീറി ഒട്ടിക്കുന്നത്. അതിൽ വരുന്ന ചില പോസ്റ്റുകളും കമന്റുമൊക്കെ ഇങ്ങനെയാണ്: കണ്ണടച്ചാൽ സിദ്ധാർത്ഥ് എന്ന കുട്ടിയുടെ മുഖമാണ്, അവൻ ക്രൂരമായി അനുഭവിച്ച പീഡനമാണ്, ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് മരണത്തിലേക്ക് അവനെ തള്ളിവിട്ട ആ നിമിഷമാണ്, ആറ്റുനോറ്റ് വളർത്തിക്കൊണ്ടുവന്ന പൊന്നുമോൻ ഒരു ദിവസം മൃഗീയമായി മരണപ്പെട്ടറിഞ്ഞ് തകർന്ന ആ അച്ഛന്റെയും അമ്മയുടെയും മറ്റ് കുടുംബാംഗങ്ങളുടെയും മുഖമാണ്. ഇവിടുത്തെ നിയമസംഹിതകൾ കഠിനമല്ലാത്തിടത്തോളം കാലം ഇത് തുടർന്നുകൊണ്ടിരിക്കും. ഏതു പാർട്ടി ഭരിച്ചാലും ഒത്താശ ചെയ്യാനും രക്ഷപ്പെടുത്താനും ആളുണ്ടെങ്കിൽ ഇത് തന്നെ നടക്കും. മോനെ, നിന്നെ ഈ അവസ്ഥയിലെത്തിച്ച എല്ലാവരും അനുഭവിക്കും. നിന്റെ അമ്മയുടെ പോലെ ഒരുപാട് അമ്മമാരുടെ ശാപവും കണ്ണീരും അവന്മാരുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടാകും. മനസമാധാനം എന്തെന്നവർക്കുണ്ടാകില്ല. സ്വപ്നങ്ങൾ പൂർത്തിയാക്കാതെ ജീവിച്ചു തുടങ്ങും മുന്നേ കൊഴിഞ്ഞുപോയ പ്രിയ മകനെ, നിനക്ക് ഹൃദയത്തിൽ തൊട്ട് പ്രണാമം എന്ന് ഫേസ്ബുക്കിൽ കുറിപ്പ്. മറ്റൊരു കുറിപ്പ് ഇങ്ങനെയാണ്: കേരളത്തിലെ സാംസ്കാരിക നായികൾക്ക് നാവിറങ്ങിപ്പോയി, കഷ്ടം. ഒരു പയ്യനെ പതിനെട്ട് പേർ പട്ടാപ്പകൽ മൃഗീയമായി മർദ്ദിക്കുന്നു.
നൂറിലധികം കുട്ടികൾ നോക്കി നിൽക്കുന്നു. അതിമൃഗീയമായ മർദ്ദനം കണ്ടുനിന്ന കുട്ടികളിൽ ഒരാൾ പോലും പ്രതികരിക്കുന്നില്ല. കയ്യിൽ സ്മാർട്ട് ഫോണുമായി മാത്രം നടക്കുന്ന ആ കുട്ടികൾ ആരും വീഡിയോ എടുക്കുകയോ ഒരു ലൈവ് ഇടുകയോ പോലും ചെയ്തിട്ടില്ല. ആ പതിനെട്ട് മൃഗങ്ങളെക്കാൾ സാമൂഹ്യ ദുരന്തങ്ങളാണ് പ്രതികരണശേഷി നഷ്ടപ്പെട്ട് കണ്ടുനിന്ന നൂറിലധികം വിദ്യാർത്ഥികൾ. ഈ സംഭവം നടന്നത് ഉത്തരേന്ത്യയിലല്ല, ഇവിടെ ഈ കേരളത്തിലാണ്. ഉയരാൻ മടിക്കുന്ന കൈയും പറയാൻ മടിക്കുന്ന നാവും അടിമത്തത്തിൻ്റെതാണെന്ന ഒരായിരം പ്രാവശ്യം വിളിച്ചു പറഞ്ഞു നടക്കുന്ന ഫ്രോഡ് വിദ്യാർത്ഥി സംഘടനകളുള്ള നാടാണിത്. കേരളത്തിലെ സാംസ്കാരിക നായകൾക്ക് നാവിറങ്ങിപ്പോയി. ഇതാണ് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേര് പ്രതികരണങ്ങൾ വരുന്നത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ നേതാക്കളെയും പാർട്ടി സഖാക്കളെയും എല്ലാം തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം സമൂഹ മാധ്യമങ്ങളടക്കം ജനങ്ങൾ വാരി അലക്കുന്നു എന്നത് തന്നെയാണ് ഇത്തരം പോസ്റ്റുകൾ വെളിയിൽ വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. News desk Karma News.